Welcome back to ZacsVarieties.
Biriyani ഒരുപാട്
ബിരിയാണികൾ.
ഒരുപാട് ബിരിയാണികളുണ്ട്. ഇതൊരു പ്രത്യേക തരം ബിരിയാണിയാണ്. അപ്പൊ ഈ ഒരു Biriyani നിങ്ങൾ ഉണ്ടാക്കി നോക്കിയും. പിന്നെ ബിരിയാണിക്കായിട്ടൊരു ഇതുണ്ട്, നമ്മളെന്ത് പ്ലേലിസ്റ്റ് ഉണ്ട് നമ്മളെ ചാനലിൽ. അപ്പൊ അത് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ബിരിയാണികളുണ്ട്. അറേബ്യൻ Rice ഉണ്ട്, പിന്നെ ഇന്ത്യൻ Rice ഉണ്ട്, ഇതൊക്കെ അതിലുണ്ട്. അപ്പൊ നമ്മൾ എപ്പിസോഡ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം.
ആയിട്ട്.
1 കിലോ വറുത്ത് പീസാക്കിയിട്ട സേമിയാണ് ഈ കാണുന്നത്. പിന്നെ ബീഫ് വേവിച്ചതാണ്, ഒരു 1.5 കിലോ ഉണ്ട്. അതിനങ്ങനെ വേവിക്കുന്നത് പിന്നീട് വിശദീകരിച്ച് പറയുന്നുണ്ട്. പിന്നെ ഒരു 3/4 കിലോ തക്കാളി, ഇത് ചെറുതാക്കി അരിയണം. പിന്നെ 1 കിലോ വലിയ ഉള്ളി, ഇതും ചെറുതാക്കി അരിയണം. പിന്നെ ഒരു 50 ഗ്രാം മല്ലിച്ചപ്പും പുതിനയും രണ്ടും 50-50 ഗ്രാം വീതം. 4 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരച്ചതും ഇഞ്ചി അരച്ചതും 4 ടേബിൾ സ്പൂൺ, ഒരു 6 പച്ചമുളക് ഇങ്ങനെ ചതച്ചതും ഒരു 2 പച്ചമുളക് ഇങ്ങനെ കീറിയിടാനും. ഇത് റോസ് വാട്ടറിൻ്റെ എസൻസാണ്. അപ്പോൾ ഒരടപ്പ് ഞാനിതിലേക്ക് പാർന്നിട്ട് അതിനെ ലൂസാക്കി എടുക്കുന്നുണ്ട്. അത് നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതിൽ ഒഴിച്ചാൽ മതി, അതിൻ്റെ ടേബിൾ സ്പൂണുണ്ട്. പിന്നെ കുറച്ച് ഗ്രാമ്പുവും ഏലക്കയും പട്ടയും ഒരു സ്വല്പം, ഇത്ര മതി. അപ്പോൾ ഇത് ബീഫ് വേവിച്ചതാണ്. ബീഫ് വേവിച്ചിട്ട് ഞാൻ ഒരു ദിവസം ഫ്രിഡ്ജിൽ വെച്ചാണ്. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള നെയ്യൊക്കെ ഇതുപോലെ ഇങ്ങനെ പോയി കിട്ടും. അപ്പോൾ നമുക്ക് കുഴപ്പമുണ്ടാവില്ല. ചിലപ്പോൾ നെയ്യ് ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെ വായൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഇതുണ്ടാകും. പിന്നെ അതുമല്ല, നെയ്യ് ശരീരത്തിന് അത്ര നല്ലതുമല്ല. അപ്പോൾ അതേപോലെ ബീഫിനെ ചെറുതാക്കി വേവിച്ചിട്ട് അതിൽ ഗരം മസാലയും മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഉപ്പും ഇട്ടിട്ട് ജസ്റ്റ് കുക്കറിൽ വേവിച്ചെടുത്താണ്. ഇതാണ് അതിൻ്റെ പീസ്, നെയ്യ് പീസ്. ഇത് പുറത്തേക്ക്, ഇതിപ്പോൾ നമുക്ക് ആവശ്യമില്ല. ഇനി ഇതിനെ അടുപ്പത്ത് വെച്ചിരുന്ന് ചൂടാക്കും. അപ്പോൾ അതിൽ വെള്ളം ഒന്നും ഇങ്ങോട്ട് മാറി കിട്ടും. വെള്ളം നമുക്ക് വേറൊരു ആവശ്യമുണ്ട്. ഇതാണ് നമ്മളുടെ സേമിയ, വറുത്ത സേമിയ. ഇതൊരു കിലോന് ഏകദേശം 80 രൂപ വരും. ഇതേപോലെ തന്നെ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും ഇങ്ങനത്തെ ഒരു സേമിയ തന്നെ. മുമ്പതിന് 60ഒക്കെ ഇപ്പോൾ 70, 75, 80 അയക്കുന്നത്. ഈ ഒരു ലെവലിൽ ഇത് വെക്കുക. ഇതാണ് ഒരു പാത്രത്തിൻ്റെ അളവ്. ഈ ഒരു ഞാനെൻ്റെ വിരൽ വെച്ചില്ല, ഈ ഒരു അളവ് പ്രകാരം നമുക്ക് കൃത്യമായിട്ട് വേണം അതിൻ്റെ അളവ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഇതേ അളവിൽ തന്നെ നമുക്ക് വേണ്ടത്. ഇത് സോയാ ചങ്കിൻ്റെ ചെറുതാണ്, ചെറിയ സോയാ ചങ്ക്. അതൊരു ഗ്ലാസ് 200 മില്ലിൻ്റെ ഒരു ഗ്ലാസ് ഞാൻ നല്ല ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അതൊന്ന് കറ പോകാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിട്ട് അത് കുറച്ച് നമുക്ക് കറ കളയാം. ഇപ്പം ഞാൻ നേരത്തെ ആ കാണിച്ചിരുന്ന ബീഫ് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതാണ്, വെന്ത് തന്നെയാണ്. ജസ്റ്റ് ചൂടാക്കിയിട്ട് അത് ഊറ്റി വെക്കുകയാണ്. ഇതാണ് അത് ഊറ്റി വെക്കുകയാണ്. ഈ ഒരു സൈസിൽ ഇതിങ്ങനെ മുറിച്ചെടുക്കണം. എല്ലില്ലാത്ത പീസായിരിക്കണം ഇതിലേക്ക് ഉപയോഗിക്കേണ്ടത്. മുമ്പ് ഞാനൊരു ചിക്കൻ്റെ ഉണ്ടാക്കിയിരുന്നു. ഇത് ബീഫ് കൊണ്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക മോഡലാണ് ഇത് ചെയ്യാനുള്ളത്. അപ്പോൾ നെയ്യ് പോകാൻ വേണ്ടിയിട്ടാണ് ഞാനത് നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചത്.
ഇതാണ് നമുക്ക് അതിൻ്റെ വെള്ളം. ഇനി ഇതാണ് ബീഫ്. അതിൻ്റെ കംപ്ലീറ്റ് ഊറ്റിയെടുക്കുക. വെള്ളം കംപ്ലീറ്റ് ഊറ്റി. ഈ ഒരു അളവിലാണ് നമുക്ക് അതിൻ്റെ വെള്ളം വേണ്ടത്. അപ്പോൾ ബീഫിൻ്റെ വെള്ളം ഇത്ര ഉണ്ട്. ബാക്കി ഇനി സാധാരണ നമ്മുടെ വെള്ളം കൂട്ടിയോടെ അത് മാറ്റി വെക്കുക. ഇത് നമുക്ക് ഇനി ഒന്ന് ചൂടാക്കണം. ഇതാണ് നമ്മളെ അളവ്. ഇത്ര അളവ് മതി. ഇപ്പോൾ ഗ്ലാസ് കണക്കിനാണെങ്കിൽ ഗ്ലാസ് കണക്കിന് നിങ്ങൾ ഉപയോഗിച്ചാൽ മതി. അതുകൊണ്ട് മാറ്റി വെക്കുക. ഇതിലേക്ക് തന്നെ ഞാൻ വീണ്ടും പാർന്നിട്ട് അത് ഇനി വേറെ അടുപ്പിൽ അത് ചൂടാക്കുന്നുണ്ട്. ഇനി നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് നമ്മുടെ സേമിയ ഒന്ന് വറക്കണം. സേമിയ വറുത്ത തന്നെയാണുള്ളത്, പക്ഷെ എന്നാലും ഒന്നുകൂടി വറക്കണം. ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, നല്ല നാടൻ വെളിച്ചെണ്ണയും പിന്നെ 1 ടേബിൾ സ്പൂണ് നെയ്യും ഇട്ടിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മുടെ വറുത്ത ഈ സേമിയ അതിലേക്ക് ഇടുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് കഴിയും. കംപ്ലീറ്റ് എല്ലാ ഭാഗവും എണ്ണയൊക്കെ കുടിച്ചിട്ട് ഇപ്പോൾ ഒരു മീഡിയം ചൂടിൽ വെച്ചാൽ മതി. ഇങ്ങനെ ആക്കുക കംപ്ലീറ്റ് ഇതുപോലെ എല്ലാ ഭാഗവും ഇളക്കി മറിച്ച് അതിനൊരു കളർ ചേഞ്ച് വരും. എണ്ണ കുടിച്ച പോലത്തെ ഒരു കളർ വരും. അപ്പം നമുക്ക് ഏലക്കയും പട്ടയും ഗ്രാമ്പും അതിലേക്ക് ഇടുക. ഈ ഒരു അളവിൽ മതി. ഇനി മസാലപ്പൊടികളൊക്കെ ഉണ്ടായി ഞാൻ പിന്നെ പറയുന്നുണ്ട്. ഇതിലേക്ക് നേരത്തെ കാണിച്ചിരുന്ന ആ വെള്ളം, ബീഫ് വെള്ളവും സാധാ വെള്ളമാണ് കൂട്ടിയിട്ടുള്ളത്. നല്ല തിളച്ച വെള്ളമായിരിക്കണം ഇതിലേക്ക് പാരേണ്ടത്. ഇനിയൊരു മീഡിയം ചൂടിൽ വെക്കുക. ഇതിങ്ങനെ വറ്റിക്കൊണ്ടിരിക്കും. ഉപ്പ് പാകത്തിനിടുക, കാരണം ബീഫിൽ ഓൾറെഡി ഉപ്പുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ നല്ലോണം വറ്റിയിട്ട് ഒന്ന് ഉണങ്ങി കംപ്ലീറ്റ് ഇതുപോലെ ആയി വരും, ഇങ്ങനെ ഡ്രൈ ആയിട്ട് വരും. അപ്പോൾ ഇതിനെ ഒരു പരന്നൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കണം, ഇത് ചൂടാറാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇതൊരു കട്ട പിടിച്ചു, പിന്നെ കേക്ക് മോഡലായി പോകും. ഇതേപോലെ ഇങ്ങനെ പരന്നൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. ഇനി സോയാചങ്ക് നേരത്തെ തന്നെ ചൂടുവെള്ളത്തിലിട്ട് അതൊന്ന് കൈകൊണ്ട് നല്ലോണം പിഴിയുക. അപ്പോൾ പിഴിഞ്ഞ് കഴിയുന്ന സമയത്ത് ഇതേപോലെ ഒരു മഞ്ഞ കളർ വെള്ളം ഉണ്ടാവും, അതിൻ്റെ ഒരു കറയാണത് കളയുക. പക്ഷെ എന്നാലും കുറച്ച് വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ചെയ്താൽ മതി. ഇങ്ങനെ പ്ലേറ്റിലേക്ക് വെച്ചിട്ട് ഈ ഒരു പ്ലേറ്റ് കൊണ്ട് നല്ലോണം അങ്ങോട്ട് അമർത്തിയിട്ട് നമ്മൾ ചോറൊക്കെ ഊറ്റുന്ന പോലെ ഉണ്ടല്ലോ വെള്ളം, അതേപോലെ ഒന്നിങ്ങനെ സൈഡൊന്നാക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിൽ ബാക്കിയുള്ള വെള്ളവും പോകും, പിന്നെ ഒന്ന് പരന്ന് കിട്ടുകയും ചെയ്യും. വലിയ സോയാചങ്ക് ഉപയോഗിക്കരുത്, ഈ സൈസാണ് ഏറ്റവും ഉത്തമം. ഇനി നമ്മളുടെ Biriyani ഉണ്ടാക്കാൻ പോവാണ്. അടുപ്പ് കത്തിച്ചിട്ട് അതിലേക്കൊരു 6 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു വലിയ ടേബിൾ സ്പൂണ് നിറച്ചും നെയ്യും ഇട്ടിട്ട് അങ്ങനെ ചൂടാക്കുക. അതിലേക്ക് നല്ലോണം കംപ്ലീറ്റ് മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഉള്ളി ഇതുപോലെ അരിയുക, ചെറുതാക്കി അരിയുക. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വാടി വന്നാൽ മതി, അല്ലാണ്ട് മൊത്തം ഇങ്ങനെ വാടി പോകണമെന്നില്ല. ഒന്ന് എണ്ണയൊക്കെ കുടിച്ച് എല്ലാ ഭാഗവും ശേഷം ഉപ്പ് ആവശ്യത്തിനിടുക. ഉപ്പ് ഇതിൻ്റെ ഒപ്പം തന്നെ ഇട്ടാൽ മതി. നല്ലോണം മിക്സ് ചെയ്യുക. അതിലേക്ക് ആ സോയാചങ്ക് ആദ്യം ഇടുക. അപ്പോൾ അതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടാവും, അതൊക്കെ ഇട്ട് പിന്നെ അബ്സോർബ് ചെയ്ത് വറ്റിപ്പോയിക്കോളും ഫസ്റ്റ് തന്നെ ഇട്ട് കഴിഞ്ഞാൽ. പിന്നെ ഈ വെളുത്തുള്ളി അരച്ചതും ഇഞ്ചി അരച്ചതും കുറച്ച് വെള്ളമായി അരച്ചാലും കുഴപ്പമൊന്നുമില്ല. നല്ലോണം അരയാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം കൂട്ടി അരച്ചാണ്. രണ്ടും 4 ടേബിൾ സ്പൂൺ വീതം. പിന്നെ പച്ചമുളക് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഞാനൊരു 6 എണ്ണം എടുത്തിട്ടുള്ളത്. അത് മിക്സിയിൽ തന്നെ ഒന്ന് ചതച്ചതാണ്. തക്കാളി ഇതേപോലെ ചെറുതാക്കി അരിയുക, വലിയ പീസാക്കി അരിയരുത്, ചെറുതാക്കി അരിയുക. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി അധികം ഇട്ട് പോകരുത്, ഒരു പ്രത്യേക മണം വരും, പിന്നെ അതിൻ്റെ ടേസ്റ്റ് മാറും. ഒരു full spoon table spoon garam masala, table spoon full ഇടണം. ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ഇടുക. ഇത് മാത്രം മതി അതിൻ്റെ മസാല. ഇനി നമ്മൾ ആ വേവിച്ച ആ ബീഫ് ഇതിലേക്ക് ഇടുക. ബീഫ് എപ്പോഴും ചെറിയ ചെറിയ കഷ്ണങ്ങളായിരിക്കണം. പിന്നെ ഒരു പച്ചമുളക് ഒരു പ്രത്യേക ഒരു മണം കിട്ടും രണ്ടെണ്ണം അങ്ങനെ കീറിയിട്ട് കഴിഞ്ഞാൽ. പിന്നെ കുറച്ച് മല്ലിയിലേൻ്റെയും പുതിനേൻ്റെയും തണ്ടിൻ്റെ ഭാഗം ഇതേപോലെ ഇടുക. പിന്നെ ആ റോസ് വാട്ടർ ഒരു 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒഴിക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തവിടെ വെക്കുക. സേമിയ വേവിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സേമിയൻ്റെ അതേ അളവിൽ തന്നെ ആയിരിക്കണം വെള്ളവും. ഇനി അതിലേക്ക് ഒരു ഹാഫ് സേമിയൻ്റെ പാർട്ടി അതിലിട്ടിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് ദമ്മിടുന്നില്ല, ഇത് ഇങ്ങനെ തന്നെ കംപ്ലീറ്റ് ഒറ്റയടിക്ക് തന്നെ ചെയ്യുന്നത്. മുമ്പൊക്കെ 2 ലെയറാക്കി ചെയ്തിരുന്നു. കുറച്ച് മല്ലിയില ഇതേപോലെ അതിൻ്റെ മുകളിലിട്ടിട്ട് ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടർ, പിന്നെ ബാക്കിയുള്ള പോർഷൻ സേമിയ വേവിച്ചത് ഇതിലേക്ക് ഇടുക. പരന്ന പ്ലേറ്റിൽ വെക്കാൻ മറന്നു പോകരുത്, അപ്പോഴത് അങ്ങനെ കട്ട പിടിക്കാതെ നിൽക്കുക. ഇനി കുറച്ച് മല്ലിയിലയും പുതിനയിലയും റോസ് വാട്ടർ ഇടുക. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരി അതും ഇടുക കൂട്ടത്തിൽ. ഒന്ന് അടച്ചു വെക്കുക, ഒരു 5 മിനിറ്റ് ചെറുതീയിൽ അടച്ചു വെക്കുക. അടുപ്പിൽ നിന്നും പുറത്തെടുത്ത ശേഷം പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ടിട്ട് അവിടെ അടച്ചു വെക്കുക. പിന്നെ ആവശ്യമുള്ള സമയത്ത് വിളമ്പുക. ഞാനിത് ഒരു യാത്ര പോകുന്നുണ്ട്, അപ്പോൾ ഒരു ഒന്ന് ഞാൻ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിട്ട് ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. അതൊരു വായൻ്റെ ഇലയിൽ പൊതിഞ്ഞിട്ട്. അപ്പോൾ അതും കൂടി ഞാൻ ചെയ്യാണ്, അതും കൂടി കാണിച്ചു തരാം. ഇതേപോലെ അങ്ങനെ ടൈറ്റാക്കി വെച്ചിട്ട് നല്ലോണം അമർത്തുക. മുമ്പ് ഞാനൊരു ലെമൺ Rice ഉണ്ടാക്കിയിരുന്നു, അതേപോലെ ഇതും അതുപോലെ ഒന്ന് കൊണ്ടുവരുന്നത്. മുമ്പ് അതുപോലെ ചെയ്തിരുന്ന്. ഇതേപോലെ വായല വെക്കുക, എന്നിട്ട് അതിലേക്ക് ആ സ്റ്റീൽ കപ്പ് കൊണ്ട് അമർത്തി താഴത്തോട്ടാക്കി വെക്കുക. ഇനി നല്ലോണം അങ്ങോട്ട് പാക്ക് ചെയ്യുക. ഇത് ചൂടാറിയിട്ട് വേണം ചെയ്യേണ്ടത്. ശേഷം ഇത് കംപ്ലീറ്റ് കവർ ചെയ്ത് കഴിഞ്ഞ ശേഷം ഫ്രീസറിൽ വെക്കുക, ഏറ്റവും ടോപ്പിൽ. പിന്നെ നമ്മൾ പോകുമ്പോൾ കൊണ്ടുപോവുക. പിന്നെ ഒരു 6, 7, 8 മണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെ കഴിച്ചാലും നല്ല യാതൊരു കേടും വരില്ല. അപ്പോൾ ഇത് ഇന്നൊരു യാത്ര പോകുന്നുണ്ട്, അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ പാക്ക് ചെയ്ത് വെക്കുകയാണ്. ഇനി ഇതുപോലെ റബ്ബർ ബാൻഡ് വെക്കുക, ഇനി ഫ്രീസറിൽ വെക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ് സംഭവം. അടിപൊളി ടേസ്റ്റാണ് ഈ സേമിയ ബിരിയാണി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സേമിയ ബിരിയാണി. അപ്പോൾ ഇനിയും പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.